സാക്ഷരതയുടെ കാര്യത്തിൽ മാത്രമല്ല, ആരോഗ്യരംഗം, സുരക്ഷ, സ്ത്രീ പുരുഷാനുപാതം എന്നീ മേഖലകളിലെല്ലാം രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അഭിമാനകരമായ മുന്നേറ്റമാണ് കേരളം കൈവരിച്ചിട്ടുള്ളത്. ഏറ്റവും മികച്ച ജീവിത സാഹചര്യമൊരുക്കുന്നതിലും കേരളം ഏറെ ദൂരം പിന്നിട്ട് കഴിഞ്ഞു. പഠനം പൂർത്തിയാക്കി തൊഴിൽ രംഗത്തേക്കിറങ്ങുന്ന പുതുതലമുറ കേരളത്തിലെ നഗരങ്ങളെ ജോലി ചെയ്യുവാൻ തിരഞ്ഞെടുക്കുന്നതിന്റെ പ്രധാന കാരണവും മറ്റൊന്നല്ല.
പ്രായഭേദമന്യേ സ്ത്രീ പുരുഷന്മാർ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ രാജ്യത്ത് ഒന്നാമത് കേരളമാണ് എന്നാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ രാജ്യത്തെ നഗരങ്ങളിൽ കൊച്ചി 2ഉം തിരുവനന്തപുരം 4ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. 18 മുതൽ 21 വയസ്സ് പ്രായമുള്ളവരിൽ ഏറ്റവും തൊഴിൽ ക്ഷമതയുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനവും കേരളത്തിനാണ്.
2023-ൽ പുറത്തുവന്ന ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ടും വ്യക്തമാക്കുന്നത് പഠനം കഴിഞ്ഞിറങ്ങുന്ന യുവാക്കളിൽ ലിംഗഭേദമന്യേ ഭൂരിഭാഗം പേരും ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനം കേരളമാണ് എന്നാണ്. 18 മുതൽ 21 വരെയുള്ള പ്രായക്കാരിൽ ഏറ്റവും തൊഴിൽക്ഷമതയുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണത്തിൽ കേരളം രണ്ടാമത് എത്തി നിൽക്കുമ്പോഴാണ് ഇത്. രാജ്യത്തുടനീളം 3.88 ലക്ഷം യുവജനങ്ങളെ പങ്കെടുപ്പിച്ച് ഗൂഗിൾ, CII, AITCE, AIU, tagged എന്നിവരുമായി ചേർന്ന് വി ബോക്സ് വിപുലമായി നടത്തിയ നാഷണൽ എംപ്ലോയബിലിറ്റി ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്.
ഞാൻ കൊച്ചി തിരഞ്ഞെടുക്കാൻ കാരണം ഇവിടെ നല്ല അറ്റ്മോസ്ഫിയറാണ്, ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്.
എറണാകുളം, തിരുവനന്തപുരം മാത്രം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ തൊഴിലവസരങ്ങൾ കൂടുതൽ നമുക്ക് എറണാകുളം, ട്രിവാൻഡ്രം തന്നെയാണ്.
കൊച്ചിയിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഞാനിവിടെ ഫെഡ് സർവിലാണ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് IT കമ്പനികളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്.
ഞാൻ ഇഷ്ടപ്പെടുന്നു എൻ്റെ ജോലി.
അതിലേറെ കൊച്ചി ഇഷ്ടപ്പെടുന്നു.
ഇവിടെ വർക്ക് ചെയ്യാൻ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. പിന്നെ airport, railway station, bus stand എല്ലാം നിയർ ബൈ അടുത്തടുത്താണ്. അതൊക്കെയാണ് തിരുവനന്തപുരത്തെ പ്രത്യേകത.
ഒട്ടനവധി യങ്സ്റ്റേഴ്സിനായാലും ജോലി സാധ്യത ട്രിവാൻഡ്രത്തുണ്ട്. പല ബേസ്ഡ് ഇപ്പോൾ പ്രൈവറ്റ് സെക്ടേഴ്സ് ആയാലും പബ്ലിക് സെക്ടേഴ്സ് ആയാലും എല്ലാത്തിലും ജോലി സാധ്യത ഉള്ളൊരു സിറ്റിയാണ് ട്രിവാൻഡ്രം.
പ്രായലിംഗ ഭേദ വ്യത്യാസമില്ലാതെ സ്ത്രീ പുരുഷന്മാർ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ നഗരങ്ങളിൽ രണ്ടാമതാണ് കൊച്ചി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നാലാമതാവട്ടെ തിരുവനന്തപുരവും. വനിതകൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നഗരങ്ങളിൽ കൊച്ചിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. സംസ്ഥാനത്തെ IT മേഖലയിലെ ദ്രുതഗതിയിലുള്ള വളർച്ചയും കേരളത്തിലെ മികച്ച ജീവിത സാഹചര്യവും യുവതലമുറയെ ആകർഷിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. 2016-ന് ശേഷം സമാനതകളില്ലാത്ത മുന്നേറ്റം തന്നെ കേരളത്തിലെ IT മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ IT പാർക്കുകളുടെ എണ്ണം 7 വർഷം കൊണ്ട് 640-ൽ നിന്നും 2022 എത്തിയപ്പോൾ 1106 ഉയർന്നു. കഴിഞ്ഞ 7 വർഷം കൊണ്ട് 75 ലക്ഷം ചതുരശ്ര അടി IT സ്പേസാണ് പുതുതായി സൃഷ്ടിച്ചത്. ഫ്യൂച്ചറിസ്റ്റിക് സ്കില്ലിലും പൊതുവിജ്ഞാനത്തിലുമുള്ള കേരളത്തിന്റെ മികവ്, പ്രായോഗിക മുന്നേറ്റങ്ങളോടുള്ള പ്രതിബദ്ധത, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കമ്പ്യൂട്ടർ നൈപുണ്യത്തിലുള്ള ഉയർന്ന മുന്നേറ്റം, വിവിധ നൈപുണ്യ വിഭാഗങ്ങളിൽ ഉയർന്ന പ്രതിഭകളുടെ ലഭ്യത എന്നിവയെല്ലാം റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു.
രാജ്യത്ത് നിന്നുള്ള IT കയറ്റുമതിയുടെ 10% കേരളത്തിൽ നിന്നാകണമെന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ സംസ്ഥാനം പ്രവർത്തിക്കുന്നത്. Electronic hardware technology hub, emerging technologies hub ഇവ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ITയിലും അനുബന്ധ മേഖലകളിലുമായി കുറഞ്ഞത് 5 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. നേരത്തെ പ്രഖ്യാപിച്ച കാര്യമാണ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, എറണാകുളം കൊരട്ടി, കോഴിക്കോട്, കണ്ണൂർ ഇങ്ങനെ 4 IT ഇടനാഴികൾ അവ സ്ഥാപിക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്.
കേരളത്തിലെ IT മേഖല വളർച്ചയുടെ പാതയിലേക്ക് കുതിക്കുമ്പോൾ നിരവധി വൻകിട കമ്പനികളാണ് ഇവിടെ നിക്ഷേപത്തിനൊരുങ്ങുന്നത്. ഇതിന് പിന്നാലെ പുതിയ IT നയ പ്രഖ്യാപനവും കേരളത്തിലെ IT രംഗത്തിന് ഉണർവേകുന്നതാണ്. കൊച്ചി ഇൻഫോ പാർക്ക് സ്വന്തമായി നിർമ്മിക്കുന്ന 1.5 ലക്ഷം ചതുരശ്ര അടി വരുന്ന ബിൽഡിംഗിൽ 1500-ലധികം ആളുകൾക്കാണ് ജോലി നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. അമേരിക്കൻ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയായ NOV, German IT company Adesso തുടങ്ങിയവയെല്ലാം കൊച്ചി ഇൻഫോ പാർക്കിൽ പുതുതായി ആരംഭിച്ച കമ്പനികളാണ്. കൊച്ചിയിൽ ടെക്നോളജി ഇന്നൊവേഷൻ സോൺ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. Kozhikode cyber park, Thiruvananthapuram techno park എന്നിവിടങ്ങളിലെല്ലാം പുതിയ ബിൽഡിംഗുകളുടെ നിർമ്മാണം ത്വരിതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഇവയെല്ലാം പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ IT മേഖലയിൽ പതിനായിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങളാണ് യുവാക്കൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നത്. നിലവിലെ കേരളത്തിലെ IT human resource അടുത്ത 3 വർഷത്തിനുള്ളിൽ മൂന്നിരട്ടിയാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സർക്കാർ ഈ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നത്. ആധുനിക വ്യവസായങ്ങളെയും പുതിയ തൊഴിൽ സാധ്യതകളെയും ഉപയോഗപ്പെടുത്താൻ കേരളത്തെ പ്രാപ്തമാക്കുന്ന നയം സർക്കാർ നടപ്പിലാക്കുമ്പോൾ കേരളത്തിലെയും പുറത്തെയും പുതുതലമുറ ഇതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നത് കേരളം ഒരു മികച്ച സംസ്ഥാനമെന്ന നിലയിൽ എത്രയേറെ മുന്നോട്ടു പോയിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്.